ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi, 682017.
Hello everyone, Bas Distance ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിന് എന്നാണ് അവരുടെ ടെക്സ്റ്റ് ബുക്ക് ലഭിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അവരുടെ ടെക്സ്റ്റ് ബുക്ക് വരിക എന്നൊക്കെ കുറേ സ്റ്റുഡൻസ് ഡൗട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അവർക്കുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നാണ് ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളൊക്കെ വരിക എന്ന് കുറേ സ്റ്റുഡൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഒരു ഡൗട്ടായിരുന്നു, എന്നായിരുന്നു നമുക്ക് ടെക്സ്റ്റ് ബുക്ക് ലഭിക്കുക, എങ്ങനെയാണ് നിങ്ങളുടെ അഡ്രസ്സിലേക്കാണോ വരിക അല്ലെങ്കിൽ വേറെ സെൻറ്ററിലേക്കാണോ വരിക എന്നൊക്കെ കുറേ സ്റ്റുഡൻസിൻ്റെ ഒരു ഡൗട്ടായിരുന്നു. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽസ്, അതായത് ടെക്സ്റ്റ് ബുക്ക് വരുന്നത് നിങ്ങളുടെ റീജിയണൽ സെൻറ്ററിലേക്കായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങളുടെ റീജിയണൽ സെൻറ്ററിലേക്കായിരിക്കും നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് വരിക. അപ്പോൾ നിങ്ങളുടെ റീജിയണൽ സെൻറ്റർ ഏതാണോ, അതായത് നിങ്ങൾ അഡ്മിഷൻ എടുത്ത് രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ നിങ്ങളുടെ റീജിയണൽ സെൻറ്റേഴ്സും കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാൻ പറ്റും. ഓക്കെ, അപ്പം നിങ്ങളുടെ റീജിയണൽ സെൻറ്റർ ഏതാണോ ആ റീജിയണൽ സെൻറ്ററിലേക്കായിരിക്കും നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് വരിക. അവിടെ പോയിട്ടാണ്, നിങ്ങളുടെ റീജിയണൽ സെൻറ്ററിലേക്ക് പോയിട്ടാണ് കളക്ട് ചെയ്യേണ്ടത്. കൂടാതെ തന്നെ ഇനിയിപ്പോൾ ഈ സ്റ്റഡി മെറ്റീരിയൽസ് എത്തിയാൽ എങ്ങനെയാണെന്ന് അറിയുക എന്നൊക്കെ കുറേ സ്റ്റുഡൻസ് ഡൗട്ട് ഉണ്ടായിരിക്കും. ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ മെയിൽ, അതായത് ഇമെയിലിലേക്കായിരിക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരിക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്കായിരിക്കും നോട്ടിഫിക്കേഷൻ വരിക. ഓക്കെ, അപ്പോൾ മെയിലും നമ്പേഴ്സും മെസ്സേജസും ടെക്സ്റ്റ് മെസ്സേജൊക്കെ എപ്പോഴും കറക്റ്റായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക. മെയിനായിട്ട് മെയിൽ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മുടെ സ്റ്റുഡൻസ് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും നിങ്ങളുടെ എല്ലാ അപ്ഡേറ്റ്സ്, അതായത് അഡ്മിഷൻ എടുത്ത് മുതൽ ഇവിടുന്ന് എക്സിറ്റ് ചെയ്യുന്ന വരെയുള്ള എല്ലാ അപ്ഡേറ്റ്സും നമ്മൾ ഇവിടുന്ന് അറിയിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ വളരെ സിമ്പിളായിട്ട് തന്നെയാണ് നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസും കാര്യങ്ങളും എല്ലാം വരാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ സ്റ്റഡി മെറ്റീരിയൽസും അതല്ലാതെ ടെക്സ്റ്റ് ബുക്കൊക്കെ വളരെ സിമ്പിളായിട്ടാണ് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്ത് തന്നത്. ഓക്കെ, അപ്പോൾ ആ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് പോവുക. നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്ത് പോവുക. ഓക്കെ, പിന്നെ കൂടാതെ തന്നെ നിങ്ങൾ സ്റ്റഡി സെൻറ്ററിൽ, അതായത് നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് വരുന്ന ടൈമിൽ നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൽ ആ ഡേറ്റിൻ്റെ ഉള്ളിൽ തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്കൊരു ഡേറ്റ് ഉണ്ടായിരിക്കും, ആ ഡേറ്റിൻ്റെ ഉള്ളിൽ തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. ഈ ഡിലേ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ പഠിത്തത്തിൽ തന്നെ, അതായത് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന നിങ്ങളുടെ നോട്ട്സിലും കാര്യങ്ങളിൽ തന്നെ അതിൽ ബാധിക്കും. ഓക്കെ, അപ്പോൾ റീജിയണൽ സെൻറ്ററിൽ വരുന്ന ടൈമിൽ തന്നെ നിങ്ങൾ ഏകദേശം മാക്സിമം നിങ്ങൾ എന്തായാലും വാങ്ങിക്കാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽസ്. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിന് നിങ്ങളുടെ റീജിയണൽ സെൻറ്ററിലേക്കായിരിക്കും സ്റ്റഡി മെറ്റീരിയൽസ് വരാം. ഓക്കെ, അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, നമ്മൾ ഇവിടുന്ന് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.